പ്രമാദമായ പോൾ മുത്തൂറ്റ് വധക്കേസിന് പിന്നാലെയാണ് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കുറിച്ച് കേരളം ആദ്യമായി കേട്ടത്. പിന്നീട് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതി. ഏറ്റവും ഒടുവിൽ കൊച്ചിയിലെ ഒരു ഹോട്ടൽ മുറിയിൽ നിന്ന് ലഹരി വസ്തുക്കൾ പിടികൂടിയ കേസുമായി ബന്ധപ്പെട്ടാണ് ഓം പ്രകാശിന്റെ പേര് വീണ്ടും ഉയർന്നു കേട്ടത്. ആരാണ് Om Prakash? ഇപ്പോഴും കൊട്ടേഷൻ ഗുണ്ടാ പ്രവർത്തനങ്ങളുണ്ടോ? കൊച്ചിയിലെ ആ ഹോട്ടലിൽ നിന്ന് അന്നേ ദിവസം പിടികൂടിയത് രാസലഹരിയാണോ? വിശദമായി തന്നെ പരിശോധിക്കേണ്ട വിഷയമാണത്. Om Prakash ന്യൂസ് 18-നൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം. അന്ന് കൊച്ചിയിലെ ആഡംബര ഹോട്ടലിൽ നിങ്ങൾ താമസിച്ച മുറിയിൽ നിന്ന് പിടിച്ചെടുത്തത് കൊക്കൈനാണോ?
എൻ്റെ റൂമിൽ നിന്നൊന്നും പിടിച്ചെടുത്തില്ല.
പിന്നെ പോലീസ് പിടിച്ചെടുത്തതെന്ന് പറയുന്നത്?
അല്ല, പോലീസ് അവിടെ ലാസലഹരി പിടിച്ചെടുത്തതെന്ന് എനിക്കറിയില്ല. മേളിലത്തെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ റൂമിൽ നിന്ന് ഏതൊരു കവർ കണ്ടെത്തിയെന്നാണ് എനിക്ക് കിട്ടുന്ന ഒരു പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നൊരു ഇത്. പിന്നെ അവിടെ മദ്യം ഉണ്ടായിരുന്നു, അത് കൺസ്യൂമർ ഫെഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. അല്ല, അതിനകത്ത് ലാസ് ലഹരിയാണെന്നൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അല്ല, ഈ നിങ്ങൾ സുഹൃത്തെന്ന് പറഞ്ഞ ഈ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള വ്യവസായിയായിട്ടുള്ള ഷിഹാസിന്റെ മുറിയിൽ നിന്നാണ്.
ആ ഷിഹാസിക്കയുടെ റൂമിൻ്റെ ബാത്റൂമിനകത്തുനിന്ന് ഒരു ഡസ്റ്റ്ബിനകത്തുനിന്ന് ഒരു കവർ കണ്ടെടുത്തു എന്നായിട്ട് പോലീസ് പറയുന്നത്. ആ കവറിനകത്ത് എനിക്കറിയില്ല തുടക്കത്തിൽ അവരെങ്ങനെ കൊക്കൈനാണെന്ന് കണ്ടെത്തിയെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ അവർ പറയുന്നു അതിനകത്ത് കൊക്കൈൻ കണ്ടെത്തി, കൊക്കൈൻ്റെ അംശമുണ്ടെന്ന് പറയുന്നു.
അല്ല, പരിശോധന റിപ്പോർട്ടിലാണ് അത് വന്നേക്കണത്.
അതിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ, അതിന് മുമ്പ് അവരതല്ലേ പറഞ്ഞത്.
അല്ലെ, പോലീസ് ഇപ്പം നിരവധി കേസുകൾ കൈകാര്യം ചെയ്യാനുണ്ടല്ലോ.
ആ
കൊക്കൈൻ കണ്ടു കഴിഞ്ഞപ്പം പോലീസിനെ മനസ്സിലാക്കാൻ പറ്റൂലോ?
അതങ്ങനെ കൊക്കൈൻ ഉണ്ടെന്ന് അതിനകത്ത് കവറല്ലേ കിട്ടിയത്, അതിനകത്ത് കൊക്കൈൻ ഉണ്ടെന്നങ്ങനെ അല്ല, അത് അവർ തന്നെ പറയുന്നതാണ്, ഞാൻ പറയുന്നില്ല.
അതിനകത്തൊന്നുമില്ലായിരുന്നു, ക്ലീൻ കവറായിരുന്നു.
ഞാൻ ആ സാധനം കണ്ടിട്ടില്ല, ആ കവറും കണ്ടിട്ടില്ല. ഇവർ തന്നെ ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു, ഒരു കവർ കണ്ടെത്തി, ഒരു സ്ട്രിപ്പ് കവർ എന്നാണ് പറഞ്ഞത്.
പക്ഷെ ഒന്നുമില്ലാതെ പോലീസ് വെറുതെ വന്ന് അത് രാസപരിശോധനാ ഫല റിപ്പോർട്ട് വരുന്നു.
അല്ല, അവർക്ക് എന്തെങ്കിലും റോങ് ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നായിരിക്കാം, അല്ലാതെ ഒരു മനഃപൂർവ്വം വന്നായിട്ട് പറയുന്നില്ല. അതിനും കുറേ പ്രൊസീജിയറുണ്ട് വരുമ്പോൾ.
അല്ല, ആരെ കൊടുക്കാൻ വന്നായിരുന്നു? ഓംപ്രകാശിന് കൊടുക്കാൻ വേണ്ടി പോലീസ് വന്നാ?
അത് സ്വാഭാവികമായിട്ട് എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്
അതെന്താ താങ്കളോട് എന്തിനാ പോലീസിന് അത്ര വിരോധം? അല്ലെങ്കിൽ താങ്കൾ എന്തെങ്കിലും ഒരു ക്രിമിനൽ ആക്ടിവിറ്റി അവിടെ നടക്കുന്നുണ്ടെന്ന്?
അല്ലെ, മീഡിയ പബ്ലിസിറ്റി ഉണ്ടാവുമല്ലോ, മീഡിയ അറ്റൻഷൻ എന്ന് പറയുമ്പോൾ ഒരു
അല്ല, ഓക്കെ, പരിശോധന നടത്താം പോലീസിനെ, അത് മീഡിയനെ അറിയിച്ചിട്ടില്ല.
അല്ല, അവർ പരിശോധന നടത്തണമെങ്കിൽ എൻ്റെ റൂമിലാണല്ലോ പരിശോധന ആദ്യം നടത്തിയത്. എൻ്റെ റൂമിൽ വന്നിട്ട് അവർ പരിശോധന നടത്തിയിട്ട് ഒരു മദ്യക്കുപ്പി പോലും കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാണ് മേളിലത്തെ റൂമിലൊരു എന്തെങ്കിലും സാധനം whatever it is അത് കിട്ടുമ്പോൾ അതിനകത്ത് എന്നെ പ്രതികരിക്കേണ്ട കാര്യമാണ്?
അല്ല, രണ്ട് എടുത്തായിട്ടാണ് നിങ്ങൾ താമസിച്ചിരുന്നത്.
രണ്ട് നില, രണ്ട് ഫ്ലോറാണ്,
എന്നുവെച്ചാൽ Om Prakash താമസിച്ചത് താഴത്തെ ഫ്ലോറിൽ, ഷിഹാസ് കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഷിഹാസ് താമസിച്ചത് മേളത്തെ ഫ്ലോറിൽ.
താഴത്തെ ഫ്ലോറ് മേളിലത്തെ. ആ
അവിടെ നിന്നാണ് ഈ കവർ പോലീസ് കണ്ടെടുക്കുന്നത്.
അതെ അതെ.
പക്ഷെ അങ്ങനെയെങ്കിൽ ഇപ്പൊ ഷിഹാസും നിങ്ങൾ രണ്ടുപേരാണ് ഈ കേസിലെ പ്രതികളായിട്ടുള്ളത്.
ആ
അവിടെ മറ്റ് ഈ ലഹരി ഉപയോഗിക്കുന്നവരോ ലഹരി ഇടപാടുകാരെങ്കിലും ഉണ്ടായിരുന്നോ?
അല്ല, എൻ്റെ അറിവിലില്ല അങ്ങനെ ആരും. എൻ്റെ അറിവിൽ അങ്ങനത്തെ ആൾക്കാരില്ല. എനിക്ക് വന്നവരിൽ കൂടുതലവരെ അറിയില്ല എനിക്ക് ശരിക്കും പറഞ്ഞാൽ.
അല്ല, ആ സമയത്ത് ആരൊക്കെയാ ആ റൂമിലുണ്ടായിരുന്നത്?
അവർ ഒരുപാട് പേര്, പിന്നെ നമ്മുടെ എൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു, അവൻ്റെ വൈഫുണ്ടായിരുന്നു, കൂട്ടുകാരൻ്റെ വൈഫ് കൊച്ചുണ്ടായിരുന്നു.
പിന്നെ അവരുടെ 2 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ വേറെ അവരുടെ കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ 3 മണിക്കാണ് ഈ മറ്റേ sreenath ഭാസിയും മറ്റേ Prayaga Martin എന്ന് പറഞ്ഞ പെണ്ണും വരുന്നത്. എനിക്ക് പുള്ളിക്കാരി അറിയില്ല. പുള്ളിക്കാരി ആരുടെ അടുത്ത് സംസാരിച്ചില്ല, നേരെ പോയി കിടക്കുകയാണ് ചെയ്തത്. ആ കൊച്ചിൻ്റെ അടുത്ത് പോയി കിടന്നു പറയും. രാവിലെ 7 മണിക്കെങ്ങാണ്ട് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാൻ പിന്നീടാണ് Prayaga Martin എന്നൊക്കെ അറിയുന്നത്. ഭാസി അവിടെ ഉണ്ടായിരുന്നു, കുറച്ച് നേരം ഉണ്ടായിരുന്നു, അവർ പോയി പെട്ടെന്ന്.
അല്ല, അങ്ങനെ ഒരു ലഹരി പാർട്ടി എന്തെങ്കിലും ആ മുറിയിലുണ്ടായിരുന്നോ? അല്ല, നിങ്ങളുടെ താമസ സ്ഥലത്തുണ്ടായിരുന്നോ?
അല്ലല്ല, ഇല്ലില്ല, അങ്ങനത്തെ ഒരു പാർട്ടിയില്ല. സിഗരറ്റ് വലി മദ്യം അവിടെ ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടും.
മദ്യസൽക്കാരം ഉണ്ടായിരുന്നോ?
മദ്യം ഏതാ പ്രശ്നം, ഈ മദ്യം ഇത്ര ഇവർ അടിക്കായിരുന്നതുകൊണ്ടാണ് ഇവർക്ക് ഇത് കിട്ടിയത്. മദ്യം ഇവിടെ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് പറയുന്നില്ല.
അല്ല, അന്ന് എന്തായിരുന്നു അവിടെ ഒരു
എന്നാൽ പിന്നെ ഞങ്ങളെ മെഡിക്കൽ ചെക്കപ്പ് എടുക്കുമ്പോൾ മദ്യത്തിൻ്റെ സ്മെല്ല് വരില്ലേ? പോലീസ് നമ്മളെ കൊണ്ട് മെഡിക്കൽ ചെക്കപ്പ് എടുക്കാൻ മദ്യം ഉപയോഗിച്ചുകൊണ്ടാണ് നടക്കും. മറ്റേ ഈ ഊതം പറയുന്നൊരു സാധനമുണ്ടല്ലോ നമ്മളിങ്ങനെ, അത് എടുത്തിട്ടില്ലല്ലോ. കാരണം ഞാൻ മദ്യം ഉപയോഗിച്ചിട്ടില്ല, ഷിഹാസൊക്കെ മദ്യം ഉപയോഗിക്കാറുമില്ല.
അല്ല, ഒരു ലഹരിയും Om Prakash ഉപയോഗിക്കാറില്ല, മദ്യപിക്കാറില്ല,
ഇല്ല ഇല്ല, ഞാൻ അല്ല സോഷ്യലി ഞാൻ മദ്യപിക്കാറാണ്. പക്ഷേ എനിക്ക് അന്ന് മദ്യപിക്കാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ആരോഗ്യ പ്രശ്നമുള്ളതുകൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞുകൊണ്ട് ഞാൻ മദ്യപിച്ചു.
മറ്റ് ലഹരി ഉപയോഗിക്കാറില്ല, ഒരു ലഹരി ഇതുവരെ ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല.
ഒരു ലഹരി ഉപയോഗിക്കില്ല.
അല്ല, പിന്നെ എന്തിനാണ് ഈ Om Prakash ഉൾപ്പെടെയുള്ളവർ അന്നവിടെ ലഹരി ഉപയോഗിച്ചെന്ന് പറയുന്നത്? പിന്നെ മാത്രമല്ല, ഒരു ചോക്ലേറ്റ് ബിനു, അല്ല, ബിനു താങ്കളുടെ സുഹൃത്താണോ?
ആ ബിനുവിനെ എനിക്കറിയാം.
അല്ല, ബിനുവിൻ്റെ ഇടപാടുകളെ കുറിച്ച് അറിയാമോ?
ഇല്ല എന്ന് പറയും.
അത്തരം ലഹരി ഇടപാടുകളുള്ള വ്യക്തിയാണെന്നാണ് പോലീസ് പറയുന്നത്.
ഇല്ല, എൻ്റെ അറിവ് എനിക്കറിയില്ല. അങ്ങനെ എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അയാളോട് സംസാരിക്കില്ല.
അങ്ങനെ ലഹരി സംഘമായിട്ടൊരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
അല്ല, പിന്നെ ഒരു സംശയം,
അല്ല, ഇത് കൊച്ചി പോലീസ് അല്ലല്ലോ, കേരളത്തിലെ മൊത്തം പോലീസ് ഒരു അണ്ടറിൽ കീഴിലാണ്. എന്നെ ട്രിവാൻഡ്രത്ത് എല്ലാവർക്കും അറിയാലോ, എന്നെ 10-15 വർഷമായിട്ട് മോണിറ്റർ ചെയ്യുന്നുള്ളത്. എനിക്ക് അങ്ങനെ ഒരു ലഹരി ഇടപാടോ ആ ലഹരിയുള്ള ആൾക്കാരുമായിട്ട് ബന്ധമോ. ഇപ്പോൾ സാധാരണ ആൾക്കാർ ജയിലിൽ പോകുമ്പോഴെങ്കിലും അത്യാവശ്യം കഞ്ചാവൊക്കെ വലിക്കുന്ന ആൾക്കാരാണ്. ഞാൻ അതുപോലും ഉപയോഗിക്കാറില്ല.
അല്ല, കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഷിഹാസിനോ അത്ര ഇടപാടുകളുണ്ടോ?
അയ്യോ, അയാൾ ഒരു 3-4 കമ്പനിയുടെ ഓണറാണിപ്പോൾ. അയാൾക്ക് എന്തിനാണ് ഈ പറഞ്ഞ ക്രൗൺ പ്ലാസയിൽ റൂം എടുത്തിട്ട് ലഹരി മാഫിയ എടുത്തിട്ട് കാര്യം എന്താ? 1,50,000 രൂപയ്ക്ക് റൂം എടുത്തിട്ട് വട്ടാണോ ഒരു മനുഷ്യന്?
അല്ല, പിന്നെ എന്തിനാണ്, ആരാണ് ശരിക്കും?
അയാൾക്കൊരു പെറ്റി കേസ് പോലും ഇല്ല. ഇന്ന്
അല്ല, അന്ന് അവിടെ സൽക്കാരം സംഘടിപ്പിച്ച ആരാണ്?
സൽക്കാരമല്ലെന്ന്. ഇപ്പം നിങ്ങളിപ്പം പിന്നെ ട്രിവാൻഡ്രത്ത് വരുന്നു, സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഇൻഡസ്ട്രിക്കകത്തുള്ള ആൾക്കാർ കൂട്ടുകാരെ വിളിക്കും, ആളെ ഞാൻ ഇവിടെ ഉണ്ട്.
അല്ല, അപ്പൊ ഷിഹാസിന്റെ ഇൻഡസ്ട്രിയിലുള്ളവരാണോ ഈ പറയുന്ന ക്രിമിനൽ കേസ് പ്രതിയായിട്ടുള്ള Om Prakash?
അല്ലല്ല അല്ല അല്ല അല്ല, എൻ്റെ സുഹൃത്ത് തന്നെയാണ്, അതിലൊരു സംശയമില്ല.
അല്ലെങ്കിൽ അല്ല, അതിൻ്റെ അകത്ത് സിനിമാക്കാരൊക്കെ എന്തിനു വരുന്നു?
സിനിമാക്കാർ നമ്മൾ വിളിച്ചിട്ട് വന്നതല്ലോ.
അല്ല, നിങ്ങൾ അല്ല, ഈ ഷിഹാസ് വിളിച്ചിട്ട് വരുന്നതല്ലേ, പിന്നെ വെറുതെ വരാമോ?
അല്ലല്ല, ഷിയാസൊക്കെ വിളിച്ചിട്ടുണ്ടെന്നോ. അതായത് നമ്മളിപ്പം താങ്കളെ വിളിക്കുന്നു, താങ്കളുടെ ഫ്രണ്ട് പിന്നെ താങ്കൾ വിളിക്കുന്നു, അപ്പം നമുക്ക് നിൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും വിളിക്കാൻ പാടില്ലെന്ന് പറയാൻ പറ്റുമോ? അവർ സിനിമാക്കാരൊക്കെ എന്നുള്ളത് നമ്മുടെ റൂമിനകത്ത് വന്നിട്ടുണ്ട്.
അല്ല, അപ്പൊ ആര് പറഞ്ഞ ബിനു ആണോ കൊണ്ടുവരുന്നത്?
ബിനു അല്ലെന്ന് തോന്നുന്നു. അത് എനിക്ക് തോന്നുന്നത് അത് പിന്നെ ഒരു പേരെനിക്ക് പറയുന്നത് ആ ചെക്കനാണെന്ന് തോന്നുന്നു. ഇവർ റാൻഡം ഇങ്ങനെ കോൾ ചെയ്തപ്പോൾ ഞങ്ങളിവിടെ ഉണ്ട്, എന്നാൽ പിന്നെ അങ്ങനെ അങ്ങനെ വന്നാണെന്ന് തോന്നുന്നവർ.
ഇത് sreenath ഭാസിയും Prayaga Martin.
അതെ അതെ അതെ, ഒരു ബന്ധമില്ല.
അങ്ങനെ ഈ Om Prakash ഉം അവരും തമ്മിലൊരു ബന്ധമില്ല, ഈ സിനിമാക്കാരുടെ ഒരു ബന്ധവുമില്ല.
എൻ്റെ ഫോൺ കോൾ ഡീറ്റെയിൽ ഇപ്പോൾ പരിശോധിക്കാമല്ലോ.
എൻ്റെ ഫോൺ കോളില്ലേ, ഇവരെന്തിനാണ് FSL പരിശോധിക്കുകയല്ലേ? ഈ പറയുന്ന ആൾക്കാരെ ഞാൻ അന്ന് വിളിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു മാസം മുമ്പ് എൻ്റെ കോൾ ഡീറ്റെയിൽ എടുത്തിട്ട് ഞാൻ ഇവരാരെങ്കിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ, എനിക്ക് ഇവരോട് അവർക്ക് കൃത്യമായിട്ട് കിട്ടുമല്ലോ.
അല്ല, അങ്ങനെയെങ്കിൽ എന്തിനാന്നേ പോലീസിന് ഓം പ്രകാശിനെ ഈ കേസിൽ കൊടുക്കുന്നത്?
അല്ല, ഞാൻ അതിനകത്തൊരു റീസൺ പറഞ്ഞുതരാം. ഇപ്പോൾ 2-3 ദിവസം മുമ്പ് ഒരു വീട്ടിൻ്റെ സൈഡിൽ കുറേ ആൾക്കാർ വെള്ളം അടിച്ചിട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇവർ പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ പോലീസ് വരില്ല. അവരവസാനം ഉപയോഗിച്ചിട്ട് Om Prakash സംഘം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോലീസ് വന്നു, വണ്ടിയൊക്കെ പിടിച്ചോണ്ട് പോയി.
അല്ല, അങ്ങനെ Om Prakash ഇവിടെ വന്നിട്ടുണ്ടെന്ന് ആരായിരിക്കും ഇൻഫർമേഷൻ കൊടുക്കുന്നത് പോലീസിന്?
അല്ല, ഇവരങ്ങനെ പറയേണ്ടി വന്നു. ഞാൻ അവരുടെ അടുത്ത് പറയും, നിങ്ങൾ എൻ്റെ പേര് പറയാൻ പറഞ്ഞു.
അല്ല, അവിടെ ഈ പറയുന്ന ഹോട്ടലിൽ അങ്ങനെ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ടോ?
അവിടെ നമ്മുടെ കൂട്ടത്തുള്ള ഒരുത്തൻ തന്നെയാണ് അത് ചെയ്തത്. അയാളുടെ ഉദ്ദേശം വേറെ ഒന്നുമില്ല, നമ്മൾ കുറച്ചൊന്ന് കുടുക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് കാണിച്ചിട്ട് പിന്നെ നമ്മളെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് 10 ലക്ഷം 15 ലക്ഷം രൂപ വാങ്ങിക്കുക എന്നുള്ള ഒരു ഫ്രോഡ് ഒരുത്തുണ്ട് അവിടെ.
അത് നിങ്ങളുടെ ഗ്യാങ്ങിലുള്ള കക്ഷിയാണ്.
അവൻ നമ്മുടെ പരിചയത്തിലുള്ള പയ്യനാണ്, പക്ഷെ അവൻ കാണിക്കുന്നതൊക്കെ ഭയങ്കര ദ്രോഹപരമായ കാര്യങ്ങളാണ്.
താങ്കൾ പറഞ്ഞു താങ്കൾ അതിനകത്ത് രാസലഹരി ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ
എന്താണ് ഈ രാസലഹരി എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, പോലീസ് എന്തിന് താങ്കളെ കൊടുക്കണം?
ഞാൻ ചോദിക്കുന്നത്, ഈ ഞങ്ങളെ അവിടെ നിന്ന് പിടിച്ച് ഞങ്ങൾ FIR ഇടുന്ന സമയത്ത് പോലും അവർ പറയുന്ന കൊക്കൈൻ ഉണ്ടെന്നല്ലേ പറയുന്നത്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞ് റിപ്പോർട്ട് കിട്ടി, ഓംപ്രകാശിൻ്റെ റൂമിൽ നിന്നാണ് കാണുന്നത്. എൻ്റെ റൂമിൽ നിന്ന് ഒരു ചുക്കും കണ്ടെടുത്തിട്ടില്ല. എന്തിനാണ് എൻ്റെ പേര് പറയുന്നവർ? എൻ്റെ ഓംപ്രകാശിൻ്റെ സാന്നിധ്യത്തിലുള്ള ഒരു സാധനവും കണ്ടെടുത്തിട്ടില്ല. ഇത് മേളിലെ റൂമിൽ നിന്ന് ഒരു കവർ കണ്ടെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇനിയിപ്പോൾ രാസലഹരിയാണോ മറ്റതാണോ എനിക്കറിയില്ല. അവിടുന്ന് മദ്യം ഉണ്ടായിരുന്നോ എനിക്കറിയാം.
അല്ല, പോലീസിന് അങ്ങനെ വിരോധമുണ്ടോ? വിരോധത്തിന് കാരണം എന്താണ്?
പോലീസല്ലല്ലോ വിരോധം കാണിക്കുന്നത് ഇവിടെ. പോലീസിനിവിടെ മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പറ്റുമോ?
പിന്നെ ആരാണ് താങ്കളെ ലക്ഷ്യമിടുന്നത്, ടാർഗറ്റ് ചെയ്യുന്നത്?